ആഹാരം അന്വേഷിച്ചിറങ്ങിയതാണ് പാണ്ഡൻ നായ. വളരെ അലഞ്ഞിട്ടും ഒന്നും തിന്നാൻ കിട്ടിയില്ല. ഓ, എന്തൊരു കഷ്ടം! ഇങ്ങനെയാണെങ്കിൽ ഞാൻ വിശന്ന് ചാവും. ഹായ്, എല്ലിൻ കഷ്ണം! ഇവൾക്കിത് എവിടുന്ന് കിട്ടി? പാണ്ഡൻ കാക്കയെ ഓടിച്ചു. ഇതെന്റെ ഭക്ഷണമാണ്. ഇത് തട്ടിപ്പറിക്കാൻ നിനക്കവകാശമില്ല. ഇത് അത്യാഗ്രഹമാണ്. പാണ്ഡന് ദേഷ്യം വന്നു. അവൻ കാക്കയുടെ നേർക്ക് കുരച്ചു ചാടി. ഒരിടത്ത് പോയി സമാധാനമായിരുന്ന് തിന്നാം, പാണ്ഡൻ വിചാരിച്ചു. പക്ഷേ കാക്കയുണ്ടോ വിടുന്നു. പുഴ കടക്കാനായി പാണ്ഡൻ മരപ്പാലത്തിലേക്ക് ഓടിക്കയറി. താഴെ പുഴയിലേക്ക് നോക്കിയപ്പോൾ പാണ്ഡന് അത്ഭുതമായി. ഏ, ഇതേതാ ഈ നായ? അവന്റെ വായിലുമുണ്ടല്ലോ വലിയ ഒരു എല്ലിൻ കഷ്ണം. തന്റെ പ്രതിച്ഛായയാണെന്നറിയാതെ പാണ്ഡൻ അവനെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ നായയും അവനെ സൂക്ഷിച്ചു നോക്കുന്നു. അത്രയ്ക്കായോ? എന്നാൽ ഈ വലിയ എല്ലിൻ കഷ്ണം കൈക്കലാക്കിയിട്ട് തന്നെ കാര്യം. പാണ്ഡനെ തേടി പുറകെ എത്തിയ കാക്ക അവനെ കണക്കിന് കളിയാക്കി. അത്യാഗ്രഹിക്ക് ഇത് തന്നെ വേണം. പ്രാവുകളുടെ രാജാവായിരുന്നു ചിത്രഗ്രീവൻ. തന്റെ പ്രജകളെ അളവറ്റ് സ്നേഹിച്ചിരുന്ന ചിത്രഗ്രീവൻ എല്ലാവർക്കും സുസമ്മതനായിരുന്നു. തന്റെ അനുചരന്മാരോടൊപ്പം ദേശാടനം നടത്തുന്നത് ചിത്രഗ്രീവന്റെ വിനോദമായിരുന്നു. പല ദേശങ്ങളും ഗ്രാമങ്ങളും താണ്ടിയുള്ള യാത്രയിൽ വഴിയെ കിട്ടുന്ന ധാന്യങ്ങളും വിളവുകളുമൊക്കെ അവർ ഭക്ഷണമാക്കി.
ഒരിക്കൽ അവർ ഒരു വലിയ കാട്ടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. കാട്ടിലെ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വിതറിയിട്ടിരിക്കുന്ന നെന്മണികൾ ചിത്രഗ്രീവന്റെ ശ്രദ്ധയിൽപ്പെട്ടു. രാജാവ് തന്റെ പരിവാരങ്ങളോടുകൂടി അതിനെ ലക്ഷ്യമാക്കി താണു പറക്കാൻ തുടങ്ങി. ചിത്രഗ്രീവനും പരിവാരങ്ങളും പറന്നിറങ്ങുന്നത് ഒരു കാക്ക മരത്തിലിരുന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ലക്ഷ്യം നെന്മണികളാണെന്ന് കണ്ട് കാക്ക ഞെട്ടി. അവൻ പ്രാവുകളുടെ അടുത്തേക്ക് പറന്നു ചെന്ന് ചിത്രഗ്രീവനോടായി പറഞ്ഞു, നേതാവേ, ഈ നെന്മണികൾ തിന്നാനാണ് ഇവിടേക്ക് വന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇവിടെ ഒരു വേടൻ വല വിരിച്ചിരിക്കുകയാണ്. കാക്കയുടെ വാക്കുകൾ കേട്ട് ചിത്രഗ്രീവൻ പുച്ഛത്തോടെ അവനെ നോക്കി. ഞാൻ ചിത്രഗ്രീവൻ, പ്രാവുകളുടെ രാജാവ്. വളരെ ദൂരം പറന്നാണ് ഞാനും എന്റെ പരിവാരങ്ങളും ഇവിടെ എത്തിയത്. നെന്മണികൾ ഞങ്ങൾ ഭക്ഷിക്കുക തന്നെ ചെയ്യും. ഇത് കേട്ട കാക്ക വീണ്ടും അഭ്യർത്ഥിച്ചു. പക്ഷേ ചിത്രഗ്രീവൻ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചുനിന്നു. ചിത്രഗ്രീവനും പരിവാരങ്ങളും കാക്കയുടെ വാക്കുകൾ കൂട്ടാക്കാതെ നെന്മണികൾ കൊത്തിത്തിന്നു. ഉടനെ തന്നെ മരത്തിനു മുകളിൽ നിന്നും ഒരു വല അവർക്ക് മുകളിൽ വന്നു വീണു. പ്രാവുകൾക്ക് അപ്പോഴാണ് തങ്ങൾക്ക് പറ്റിയ അമളിയെക്കുറിച്ച് മനസ്സിലായത്. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന കാക്ക അപ്പോൾ ചിത്രഗ്രീവനെ സമീപിച്ചു. സുഹൃത്തെ, ക്ഷമിക്കണം. താങ്കൾ പറഞ്ഞത് കേൾക്കാത്തതുകൊണ്ടാണ് അഹങ്കാരിയായ എനിക്ക് ആപത്ത് സംഭവിച്ചത്. ഇനി രക്ഷപ്പെടാൻ എന്താണ് മാർഗം? വിഷമിക്കാനുള്ള നേരമല്ലിത്. രക്ഷപ്പെടുന്നതിനെക്കുറിച്ച് ആലോചിക്കൂ. എല്ലാവരും ചേർന്ന് സർവശക്തിയും ഉപയോഗിച്ച് വലയും കൊണ്ട് പറന്നുയരണം. വേടൻ ഉടനെ എത്തും. വേഗം, വേഗം! ചിത്രഗ്രീവനും പരിവാരങ്ങളും കാക്ക പറഞ്ഞതുപോലെ സർവശക്തിയുമെടുത്ത് വലയും കൊണ്ട് പറന്നുയർന്നു. അവർ പറന്നിറങ്ങിയത് ചിത്രഗ്രീവന്റെ സുഹൃത്തായ ഒരെലിയുടെ മാളത്തിനടുത്താണ്. സുഹൃത്തേ, ഞാനും എന്റെ അനുചരന്മാരും ഒരപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ഒരു വേടൻ വിരിച്ച വലയിൽ ഞങ്ങൾ പെട്ടു. ഈ വലകൾ അറുത്തുമുറിച്ച് എത്രയും പെട്ടെന്ന് ഞങ്ങളെ രക്ഷിക്കണം.
നോക്കണേ, അഹങ്കാരിക്കു പിണഞ്ഞ ആപത്ത്.
ഒരു ദിവസം ഗോമായു എന്ന കുറുക്കൻ കാട് വിട്ട് നാട്ടിലേക്കിറങ്ങി. പക്ഷേ നാട്ടിലെ പട്ടികളുണ്ടോ വിടുന്നു? പ്രാണനും കൊണ്ട് ഓടിയ ഗോമായു ഒരലക്കുകാരന്റെ പറമ്പിൽ ചെന്നുപെട്ടു. നായ്ക്കളിൽ നിന്നും രക്ഷപ്പെട്ടെങ്കിലും ഗോമായു നിറം മാറി ഒരു നീലക്കുറുക്കനായി. ഉണർന്നെണീറ്റ ഗോമായു വിചിത്രമായ ഒരു കാഴ്ച കണ്ടു. എന്താ എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കാൻ? അവരോട് തന്നെ ചോദിക്കാം. ഏ, എന്നെ ഇത്രയ്ക്ക് ഭയക്കാൻ എന്താ കാര്യം? ഏ, ആ, അപ്പൊ ഇതാണല്ലേ കാര്യം. അപ്പോഴെന്നെ പേടിച്ചിട്ടാ ഇവരോടുന്നത്. ഇത് മുതലെടുത്തിട്ട് തന്നെ കാര്യം. നീലത്തിൽ വീണത് നന്നായി.
നിങ്ങളാരും ഭയപ്പെടണ്ട. നിങ്ങളുടെ രാജാവാകാൻ വനദേവത എന്നെ നിയോഗിച്ചിരിക്കുന്നു. എത്രയും പെട്ടെന്ന് എന്നെ രാജാവായി വാഴിക്കുക. നിങ്ങളെ ഞാൻ വെറുതെ വിടാം. ഏതായാലും ഈ അത്ഭുത ജന്തുവിനെ വനദേവത നേരിട്ടയച്ചത് തന്നെ. നമുക്കിവനെ രാജാവാക്കാം. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗോമായു അംഗരക്ഷകരോടൊപ്പം പാറപ്പുറത്തിരുന്ന് വെടി പറയുകയായിരുന്നു. അപ്പോഴതാ ദൂരെ നിന്നും കുറുക്കന്മാരുടെ ഓരിയിടൽ. അവനടക്കാൻ കഴിഞ്ഞില്ല. എല്ലാം മറന്ന് അവൻ അവരോടൊപ്പം ഉച്ചത്തിൽ ഓരിയിട്ടു. നോക്കണേ, ചതിയനു പറ്റിയ ചതി.
കുന്നിൻ ചെരുവിലെ ഇളം പുല്ലുകൾ തിന്ന് മേയുകയായിരുന്നു മുട്ടനാട്. ഹായ്, എത്ര നാളായി നല്ല പുല്ല് തിന്നിട്ട്. കുന്നിൻ ചെരുവിൽ അങ്ങോട്ടുമിങ്ങോട്ടും ഓടി അവൻ തന്റെ ആഹ്ലാദം പ്രകടിപ്പിച്ചു. എന്താണത്? ചെടികൾക്കിടയിൽ എന്തോ ഒരനക്കം പോലെ. ആരാണത്? ആരാണവിടെ? എനിക്ക് പേടിയാവുന്നു. ഏതായാലും വീട്ടിലേക്ക് മടങ്ങാം. നിന്നെ വളരെ കാലമായി ഞാൻ കാണുന്നു. തടിച്ചു കൊഴുത്ത നിന്റെ ഇറച്ചി തിന്നുന്ന കാര്യമോർത്തിട്ട് എനിക്ക് ഉറങ്ങുവാൻ പോലും കഴിയുന്നില്ല. എന്തായാലും ഈ കുറുക്കൻ എന്നെ കൊന്നു തിന്നും. എന്തെങ്കിലും സൂത്രം പ്രയോഗിച്ചേ രക്ഷപ്പെടാനാവൂ.
എന്നെ കൊന്നു തിന്നുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. എന്നാൽ മരിക്കുന്നതിനു മുൻപ് എന്റെ അവസാനത്തെ ആഗ്രഹം സാധിച്ചു തരാൻ കനിവുണ്ടാകണം. കുറുക്കൻ പൊട്ടിച്ചിരിച്ചു. കൊള്ളാം, നല്ല തമാശ. എന്താണ് നിന്റെ അന്ത്യാഭിലാഷം? കേൾക്കട്ടെ. എനിക്ക് ഒരു പുല്ലാങ്കുഴൽ വായന കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. മരിക്കുമ്പോൾ സന്തോഷത്തോടെ മരിക്കാമല്ലോ. ഇത്രയുള്ളോ കാര്യം? കുറുക്കൻ പുല്ലാങ്കുഴൽ വായന തുടങ്ങി. ഈ ബഹളം കേട്ട് നാട്ടിലെ പട്ടികൾ കുരച്ചുകൊണ്ട് പാഞ്ഞടുത്തു. പട്ടികളെ കണ്ടപ്പോൾ കുറുക്കൻ പരിഭ്രമിച്ചു. പാട്ടു നിർത്തി കുറുക്കൻ ഓട്ടമാരംഭിച്ചു. അവൻ ഓടിത്തളർന്ന് അവശനായി ഒരിടത്ത് കിടന്നു. എനിക്കിത് തന്നെ വരണം. ഒരു വേട്ടക്കാരന്റെ ജോലിയായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്, ഒരു ഗായകന്റെ ആയിരുന്നില്ല.